നമസ്കാരം. എൽ ഡി എഫ് സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, ഈ മന്ത്രിസഭയിലെ മന്ത്രിമാർക്കെതിരെയൊക്കെ പ്രതിപക്ഷവും മാധ്യമങ്ങളും ബി ജെ പിയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും ഒക്കെ കുപ്പി തുറന്ന് പുറത്തേക്ക് വിട്ട ഭൂതത്തെ, ഉണ്ടയില്ല വെടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന്, ലാവലിൻ കേസ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ വേട്ടയാടാൻ വേണ്ടി കഴിഞ്ഞ ഇരുപത് വർഷത്തിലേറെയായി നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണിത്. ഒരു കുറ്റപത്രം തയ്യാറാക്കി വിചാരണ നടത്താൻ പോലും യോഗ്യമായ കേസല്ല എന്ന് കണ്ടെത്തി വിചാരണ കോടതി തള്ളിയ കേസ്. സെഷൻസ് കോടതിയുടെ വിധിക്കെതിരെ സി ബി ഐ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും നീണ്ട വാദം കേൾക്കലിന് ശേഷം ഹൈക്കോടതി പിണറായി വിജയനെതിരായ അപ്പീൽ തള്ളി. തുടർന്ന് സുപ്രീം കോടതിയിൽ അപ്പീൽ പോയ സി ബി ഐ തന്നെ മേൽക്കേസ് നിരന്തരം മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എല്ലാവർക്കും വ്യക്തമാണ്. സത്യത്തിന്റെ കണികയെങ്കിലും ലാവലിൻ കേസ് ആരോപണങ്ങളിൽ ഉണ്ടോ എന്നും വിശ്വാസയോഗ്യമായ എന്ത് തെളിവാണ് സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നതെന്നും സുപ്രീം കോടതി പല ഘട്ടത്തിലും ചോദിച്ചിരുന്നു. ആ ചോദ്യം പലതവണ നേരിട്ട സി ബി ഐ ഇപ്പോൾ തുടർച്ചയായി മുപ്പത്തിയൊൻപത് തവണയാണ് മേൽക്കേസ് മാറ്റിവെച്ചത്. ഈ കേസിന്റെ പ്രതിയിൽ ഒരാൾ പോലും സുപ്രീം കോടതിയിൽ ഈ കേസ് നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ട്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്. നയതന്ത്ര ചാനലിലൂടെ സ്വർണ്ണക്കടത്ത് കേസും തുടർന്നുള്ള സാഹചര്യവും കസ്റ്റംസും എൻ ഐയും ഇ ഡിയും അന്വേഷിച്ചിരുന്നു. കേരള മുഖ്യമന്ത്രി ഇതാ ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, സ്പീക്കറെയും മന്ത്രിമാരെയും അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ പ്രചരിപ്പിച്ച് മാസങ്ങളോളമാണ് സർക്കാരിനെയും സർക്കാർ നേതൃത്വം നൽകുന്ന പാർട്ടിയെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും മാധ്യമങ്ങളും വേട്ടയാടിയത്. ഈ അന്വേഷണ ഏജൻസികളെല്ലാം കേസ് അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും മുൻ ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കാൻ അവർക്കായില്ല. സ്വർണം കൊണ്ടുവന്നതാരെന്നോ ആർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നോ തെളിയിക്കാൻ അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലേക്ക് സ്വർണം കടത്തിയ യഥാർത്ഥ പ്രതികളെ വിദേശത്ത് നിന്ന് കൊണ്ടുവന്ന് പോലും ചോദ്യം ചെയ്യാനുള്ള ഒരു ശ്രമവും നടത്താതെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇരുട്ടിൽ തപ്പുന്നതാണ് നമ്മൾ കണ്ടത്. മൂന്നാമത് വടക്കാഞ്ചേരി ഫ്ളാറ്റ് കേസാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരെ വീടിന്റെ ഉടമകളാക്കി മാറ്റുന്ന പദ്ധതിയാണ് ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി. വടക്കാഞ്ചേരിയിൽ നൂറുകണക്കിന് ആളുകളുടെ സ്വന്തമായൊരു വീട് എന്ന സ്വപ്നമാണ് ഒരു മുൻ കോൺഗ്രസ് എം എൽ എയുടെ കള്ളപ്പരാതിയുടെ മേൽ പൊലിഞ്ഞത്. കഴിഞ്ഞ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വടക്കാഞ്ചേരി ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് എൽ ഡി എഫിനെതിരെയും സർക്കാരിനെതിരെയും യു ഡി എഫും മാധ്യമങ്ങളും തുടർച്ചയായി നുണപ്രചാരണം നടത്തിയിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തലങ്ങും വിലങ്ങും അന്വേഷിച്ചിട്ടും വടക്കാഞ്ചേരി ഫ്ളാറ്റ് സമുച്ചയവുമായി ബന്ധപ്പെട്ട് ഒരു നിയമവിരുദ്ധതയും കണ്ടെത്താൻ കഴിഞ്ഞില്ല. നാല്, ഖുറാന്റെ പേരിൽ കള്ളക്കടത്ത്. ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് യു എ ഇ ഗവൺമെന്റ് വിവിധ രാജ്യങ്ങളിലെ ഇസ്ലാം മതവിശ്വാസികൾക്ക് സൗജന്യമായി ഖുറാൻ വിതരണം ചെയ്ത സംഭവത്തിൽ ഖുറാന്റെ ഉള്ളിൽ സ്വർണ്ണമൊളിപ്പിച്ച് കള്ളക്കടത്ത് നടത്തിയെന്ന രൂപത്തിൽ വലിയ പ്രചാരണമാണ് മാധ്യമങ്ങളും വലതുപക്ഷവും നടത്തിയത്. ഇ ഡിയും എൻ ഐയും കസ്റ്റംസും കേസന്വേഷണം ഏറ്റെടുത്ത് തെളിവിനായി പരമാവധി ശ്രമിച്ചു. അവസാനം ഒരു തെളിവും കിട്ടാതെ കേസ് അന്വേഷണം പാതി വഴിയിൽ നിലച്ച കാഴ്ച നമ്മൾ കണ്ടതാണ്. അഞ്ച്, ഈന്തപ്പഴ വിതരണത്തിന്റെ പേരിൽ കള്ളക്കടത്ത്. ഇസ്ലാം മതവിശ്വാസികളുടെ പുണ്യമാസവും ചെറിയ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള നിർധനരായ കുട്ടികൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുന്നതിനുമാണ് ഗൾഫ് രാജ്യങ്ങൾ ഈന്തപ്പഴം വിതരണം ചെയ്യുന്ന പദ്ധതി നടപ്പിലാക്കിയത്. പ്രത്യേകിച്ചും ഓർഫനേജുകൾ, അംഗനവാടികൾ കേന്ദ്രീകരിച്ചാണ് ഇരുന്നൂറ്റമ്പത് ഗ്രാം വീതം അടങ്ങുന്ന ഈന്തപ്പഴം വിതരണം ചെയ്തത്. ഈ ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ രൂപത്തിൽ കേരളത്തിൽ സ്വർണം കടത്തിയെന്ന വ്യാജ വാർത്തയുണ്ടാക്കി വർഷങ്ങളോളം ഇടതുപക്ഷത്തെയും ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ മന്ത്രിമാരെയും വേട്ടയാടി. അവസാനം ഈ വിഷയത്തിൽ വിവിധ അന്വേഷണ ഏജൻസികൾ നാണം കെട്ട് പരാജയം സമ്മതിച്ചു പോകുന്നത് നമ്മൾ കണ്ടു. ആറ്, ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധി. C M R L Exalogic എന്നീ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാർ പ്രകാരമുള്ള സേവനങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് വഴി ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് നൽകിയ പ്രതിഫലത്തെ അഴിമതിയായും മാസപ്പടിയായും ചിത്രീകരിച്ച് കഴിഞ്ഞ ഒൻപത് മാസത്തിലധികമായി നുണപ്രചാരണം നടത്തുകയാണ്. ആദായ നികുതിയും ജി എസ് ടിയും അടച്ച് പൂർണ്ണമായും ബാങ്ക് വഴി മാത്രം കൈപ്പറ്റിയ സേവനത്തിനുള്ള പ്രതിഫലത്തെയാണ് അപവാദ പ്രചരണത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ എൻട്രിയും സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെ തെറ്റായി വ്യാഖ്യാനിച്ച് വലിയ അഴിമതി നടന്നുവെന്നും കള്ളപ്പണം വെളുപ്പിച്ചുവെന്നും പ്രചരിപ്പിക്കുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഉത്തരവിൽ സി എം ആർ എൽ കമ്പനിക്ക് പരമാവധി നികുതി ഇളവ് നൽകുകയാണ് സെറ്റിൽമെന്റ് ബോർഡ് ഓഫ് ബോർഡ് ചെയ്തത്. രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറിൽ ഒരു തരത്തിലും ബന്ധപ്പെടാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മുൻ തെരഞ്ഞെടുപ്പ് കാലത്തെ പോലെ ഇപ്പോഴും വലതുപക്ഷ മാധ്യമങ്ങളും സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ഉപയോഗിക്കുകയാണ്. ഏഴ്, എസ് എഫ് ഐ ഒ അന്വേഷണം. C M R L Exalogic എന്നീ രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറും സേവനങ്ങളുമായി ബന്ധപ്പെട്ട് കമ്പനി നിയമപ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിനാണ് ആറ് മാസ കാലാവധി നിശ്ചയിച്ച രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കമ്പനി നിയമത്തിന്റെ വകുപ്പ് ഇരുന്നൂറ്റി പത്ത് പ്രകാരം അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ ജനുവരി മുപ്പത്തിയൊന്നിന് കമ്പനി നിയമം ഇരുന്നൂറ്റി പതിനൊന്ന് പ്രകാരമുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചു. ഒരേ വിഷയത്തിൽ ഒരേ നിയമപ്രകാരമുള്ള രണ്ട് അന്വേഷണ ഏജൻസികൾ പതിനെട്ട് ദിവസ ഇടവേളയിൽ രണ്ട് തരത്തിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചതിനെതിരെ നിയമ നടപടിയും ആരംഭിച്ചു. ഈ കേസിൽ പരാതിക്കാരൻ ബി ജെ പിയിൽ ചേർന്ന ദിവസമാണ് രണ്ടാമത്തെ അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നത് ശ്രദ്ധേയമാണ്. അടുത്തത് കിഫ്ബി. കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിനായി അതുല്യമായ സംഭാവന നൽകിക്കൊണ്ടിരിക്കുന്ന കിഫ്ബിയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമം ആരംഭിച്ചിട്ട് വർഷങ്ങളായെന്ന് നമുക്കറിയാം. ബഡ്ജറ്റിന് പുറത്ത് ഫണ്ട് ശേഖരണം നടത്തുന്ന കിഫ്ബിയുടെ ബാധ്യതകൾ ഗവൺമെന്റിന്റെ ബാധ്യതകളായി പരിഗണിച്ചും കിഫ്ബിക്കെതിരായ ഇ ഡി അന്വേഷണമെല്ലാം കേരളത്തിന്റെ വികസന മുന്നേറ്റം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ്. തോമസ് ഐസക്കിന് ഒമ്പത് തവണ സമൻസ് അയച്ചു. ഐസക്കിന് സമൻസ് അയക്കാനുള്ള കാരണമെന്ത് എന്ന ഹൈക്കോടതിയുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടില്ല. അവസാനം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിനെ സമൻസ് അയച്ച് ശല്യപ്പെടുത്തരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്തായാലും കേരള ഹൈക്കോടതിയിൽ നിന്നും ഇ ഡിക്ക് ലഭിച്ച തിരിച്ചടി അവരുടെ പ്രവർത്തന ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രഹരമാണ്. എത്ര തിരിച്ചടി കിട്ടിയാലും ഇ ഡി അതിൽ നിന്നും ഒരു പാഠവും പഠിക്കില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു. അടുത്തത് കരുവന്നൂർ ബാങ്ക് അന്വേഷണമാണ്. അടുത്ത കാലത്ത് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെ തകർക്കാനും മൾട്ടി സ്റ്റേറ്റ് കോർപ്പറേറ്റ് ബാങ്കുകളെ പ്രോത്സാഹിപ്പിക്കാനും വേണ്ടി വ്യാപകമായി ഉപയോഗപ്പെട്ട ഒന്നാണ് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസ്. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് വിവരം പുറത്തു വന്നപ്പോൾ അതിശക്തമായ നടപടി സ്വീകരിച്ച പ്രസ്ഥാനമാണ് സി പി ഐ എം. ആദ്യം കേരള പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും ഇരുപത്തിയേഴ് ക്രിമിനൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കേസ് അന്വേഷണം നന്നായി പുരോഗമിക്കുമ്പോഴാണ് ഇ ഡി അന്വേഷണം ഏറ്റെടുത്തത്. ഇപ്പോൾ ഇ ഡി അന്വേഷണം പൂർത്തീകരിച്ച അമ്പത്തി ആറ് പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതികളെ മാപ്പുസാക്ഷിയാക്കി പ്രഖ്യാപിച്ച് ഇ ഡിയുടെ നടപടി സംശയമുളവാക്കുന്നതാണ്. ഇപ്പോൾ കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന് അഞ്ച് രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്ന് വ്യാജ പ്രചരണം ഇ ഡി നേതൃത്വത്തിൽ നടക്കുന്നു. പാർട്ടിക്ക് ഒരിടത്തും രഹസ്യ അക്കൗണ്ടുകളില്ലെന്നും പാർട്ടിയുടെ എല്ലാ അക്കൗണ്ടുകളും പാൻ കാർഡുമായി ബന്ധിപ്പിച്ചിട്ടുള്ളതാണെന്നും കൃത്യമായ ആദായ നികുതി വകുപ്പിനും ഇലക്ഷൻ കമ്മീഷനും കണക്ക് വിവരങ്ങൾ നൽകുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പാർട്ടി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പത്ത്, രാഷ്ട്രീയ പാർട്ടികളുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. സി പി I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ഇരുപത്തെട്ട് വർഷം പഴക്കമുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ട് ആദായ നികുതി വകുപ്പിനെ കൊണ്ട് യാതൊരു നോട്ടീസും നൽകാതെ മരവിപ്പിച്ചാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പുതിയ നാടകം. രഹസ്യ അക്കൗണ്ടുകൾ, കള്ളപ്പണ ഇടപാട്, കെ വൈ സി ഇല്ല എന്നിങ്ങനെ പോകുന്നു ഇ ഡി ആദായ നികുതി മാധ്യമ അച്ചുതണ്ടിന്റെ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ആരോപണങ്ങളും നുണപ്രചരണങ്ങളും. ഈ വസ്തുതകളിലേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് കള്ളത്തരം അഥവാ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് അജണ്ട പുറത്തു വരുന്നത്. എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും രഹസ്യമാണ്. ബാങ്കിംഗ് റെഗുലേഷൻ ആക്ട് അനുസരിച്ച് രാജ്യത്തെ ബാങ്കുകളിലുള്ള ഓരോ അക്കൗണ്ടും രഹസ്യമായി സൂക്ഷിക്കേണ്ട ബാധ്യത ബാങ്കുകൾക്കുണ്ട്. ഒരു അക്കൗണ്ട് ഉടമയുടെ പങ്കാളിയോട് പോലും ഉടമ അറിയാതെ അക്കൗണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്താൻ ബാങ്കിന് അധികാരമില്ല. കെ വൈ സി ഇല്ലാതെ ഒരു അക്കൗണ്ട് നിലവിൽ അസാധ്യമാണ്. ഒരു അക്കൗണ്ട് ഉടമ കെ വൈ സി സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അത് ആവശ്യപ്പെടാനുള്ള നിയമപരവും ധാർമ്മികവുമായ ചുമതല ബാങ്കുകൾക്കാണ്. ബാങ്കുകൾ ആവശ്യപ്പെടുന്ന രേഖകൾ ഇടപാടുകാരൻ നൽകണം, അല്ലാത്ത പക്ഷം ഇടപാട് അസാധ്യമാണ്. നിയമപരമായി മാത്രം വളരെ സുതാര്യമായി ക്രയവിക്രയം നടത്തുകയും മോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിനും ഇരുപത് വർഷം മുമ്പ് ആരംഭിച്ചതുമായ ഒരു അക്കൗണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഒരു നോട്ടീസ് പോലും നൽകാതെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് C P M C P എമ്മിനെ അപകീർത്തിപ്പെടുത്താനും വോട്ടർമാരിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാനും മാത്രം ആദായ നികുതി വകുപ്പ് നടത്തിയ ഒരു നിയമവിരുദ്ധ നടപടിയാണ് സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് മരവിപ്പിക്കൽ എന്നത് വ്യക്തമാണ്. പതിനൊന്ന് മാത്യു കുഴൽനാടൻ നൽകിയ വിജിലൻസ് കേസായിരുന്നു. ഒരു തെളിവുമില്ലെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണെന്നും പറഞ്ഞ് തിരുവനന്തപുരം വിജിലൻസ് കോടതി മാത്യു കുഴൽനാടൻ നൽകിയ ഹർജി തള്ളിയത് നമ്മൾ കണ്ടതാണ്. പന്ത്രണ്ടാമത് രണ്ടാം ബാർ കോഴ. ഏതോ ഒരു ബാർ മുതലാളി അവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. പിന്നീട് രണ്ടാം ബാർക്കോഴയായി ചിത്രീകരിച്ച് കേരള സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ദിവസങ്ങളോളം ചർച്ച നടത്തി. എന്നാൽ വന്നതിനേക്കാൾ വേഗതയിൽ ആ ആരോപണങ്ങളെല്ലാം ചത്തു മണ്ണടിഞ്ഞു. സർക്കാരിന്റെ മദ്യനയം തീരുമാനിക്കുന്നത് സർക്കാരാണ്, അതിൽ ഇടപെടാൻ ആർക്കും അധികാരമില്ല എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കി. പതിമൂന്ന്, ഷോൺ ജോർജിന്റെ ആരോപണം. വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പേരിലുള്ള വിദേശ അക്കൗണ്ടിലേക്ക് വൻതോതിൽ വിദേശ പണം വന്നിട്ടുണ്ട് എന്നായിരുന്നു ഷോൺ ജോർജിന്റെ ആരോപണം. Exalogic solutions private limited Bangalore കമ്പനിയും Exalogic consulting media city U A E കമ്പനിയും രണ്ട് കമ്പനികളാണ്, രണ്ട് മാനേജ്മെന്റാണ്, വ്യത്യസ്ത സർവീസ് നടത്തുന്ന കമ്പനികളാണ്. ഗൂഗിളിൽ പരിശോധിച്ചാൽ കിട്ടാവുന്ന വിവരങ്ങളാണിതൊക്കെ. പക്ഷേ ഇങ്ങനെ ഒരു രീതിയിലുള്ള അവിടെ വലിയ പണം, കോടിക്കണക്കിന് പണം അബുദാബിയിലുള്ള കമ്പനിയിലെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അവസാനം ഷോൺ ജോർജിന് കോടതിയിൽ നിന്ന് പോലും തിരിച്ചടി ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ പതിമൂന്ന് വിവാദങ്ങളും പതിമൂന്ന് രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഈ ഇതുവരെ, ഈ ഇപ്പോൾ നമ്മൾ സംസാരിച്ചിരിക്കുന്ന ഈ സമയം വരെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒപ്പം ബി ജെ പിയും ഒക്കെ എൽ ഡി എഫ് സർക്കാരിനെ വേട്ടയാടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതൊന്നും ക്ലച്ച് പിടിച്ചില്ല എന്നതാണ് വാസ്തവം.